Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video ആണ്. വെക്കേഷൻ ടൈമിൽ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ ഞാൻ complete day in my life videos ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു ഈ കുർത്തീസിൻ്റെ ചെറിയൊരു ബിസിനസ്, ഓൺലൈൻ ബിസിനസ് ചെയ്യുന്ന കാരണം അതിന് കുറേ വീഡിയോസ് എടുക്കണം. അപ്പോൾ രണ്ടും കൂടെ എനിക്ക് പറ്റുന്നില്ല. അപ്പം ഞാൻ ഇതിൽ full day in my life വീഡിയോസൊക്കെയാണ് ഇടുന്നത്. ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കും ഒക്കെയാണ് കൂടുതലും അങ്ങനത്തെ വീഡിയോസ്, കുർത്തീസ് സെയിൽ സെല്ല് ചെയ്യുന്ന വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇതിൽ ഫുൾ ഇനി ഇതുപോലെയുള്ള വീഡിയോസ് മാത്രമായിരിക്കും വരിക. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ വെക്കേഷൻ ആയ കാരണം സൈക്ലിംഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ സൈക്ലിംഗ് ചെയ്യുന്നത് നോക്കാനായിട്ട് ഞാൻ സിറ്റ് ഔട്ടിലിരുന്നതാണ്. അതിന് ശേഷം ഞാൻ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇപ്പോൾ ഒരു ഫ്ലവറിങ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയമാണ്. കുറച്ച് ഫ്ലവേഴ്സേ ഉള്ളൂ. അപ്പം ഒന്നരാടാണ് ഇപ്പം നനയ്ക്കുന്നത്. നല്ല വെയിലാണുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്നരാടം നനയ്ക്കുന്നത്. ബൊഗൈൻ വില്ലയ്ക്കൊക്കെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുറച്ച് മാത്രം വെള്ളം മതി. അപ്പം ഞാൻ ഒന്നരാടം ഒന്നരാടായിട്ട് നനയ്ക്കും കേട്ടോ. ഇപ്പോൾ ഒരു ഫ്ലവറിങ് കഴിഞ്ഞ കാരണം അങ്ങനെ അധികം ഫ്ലവേഴ്സ് ഇപ്പോൾ കാണുന്നില്ല. ഇത് ഫോക്സ് ടെയിലാണ് ഇപ്പോൾ നനച്ചുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ ഈ ഒരു സൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സൈഡാണ്. ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നിരിക്കാനൊക്കെ, ഇരിക്കാനും നടക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതെൻ്റെ റോസാപ്പൂക്കളാണ്, എല്ലാം പിങ്ക് റോസുകളാണ് എല്ലാതും. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് ഫ്ലവേഴ്സേ ഉള്ളൂ. ബൊഗൈൻവില്ലയൊക്കെ നന്നായി ഫ്ലവറിങ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ പോയി ഉണങ്ങി തുടങ്ങി. എല്ലാതും ഫ്ലവറൊക്കെ ഉണങ്ങി തുടങ്ങി. ഫ്രണ്ടിൽ ഫുൾ അരേലിയ ബോൾസ് ആണ് വെച്ചിരിക്കുന്നത്. സിറ്റ് ഔട്ടൊക്കെ കഴുകിയിട്ടിരിക്കുകയാണ്. നന്നായിട്ട് മതിൽ കെട്ടാത്ത കാരണം നന്നായിട്ട് പൊടി അടിക്കുന്നുണ്ട്. അപ്പം ഒന്നരാടം ഇതുപോലെ ഇങ്ങനെ സിറ്റ് ഔട്ട് നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകും ഞാൻ. ഇപ്പം ചെടികൾക്കൊക്കെ നനച്ച് ഈ ഒരു ഭാഗമൊക്കെ നനച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി ബാക്കിലോട്ട് പോ പോവാറായി കഴിഞ്ഞ്. ഈ ഒരു സൈഡിലും അത് വീടിനോട് ചേർന്നിട്ട് ഞാൻ അഗ്ലോണിമകളാണ് വെച്ചിരിക്കുന്നത്. കൂടുതലും അഗ്ലോണിമകളാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ സ്പൈഡർ പ്ലാന്റിൻ്റെ ചെറിയൊരു വെറൈറ്റിയാണ് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ബോക്സർ വെറൈറ്റി പെട്ടിട്ടുള്ള അഗ്ലോണിമകളാണ്. ഇതൊക്കെ ഞാൻ കുറേ ഷൂട്ടുകൾ വന്നപ്പോൾ അതൊക്കെ മുറിച്ച് മുറിച്ച് വേറെ വേറെ പോട്ടിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
അപ്പം ഇതിൽ ഗപ്പിക്കുട്ടികളെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൽ നല്ല വെയിലുള്ള കാരണം വെള്ളം ഇങ്ങനെ വറ്റി വറ്റി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലൂ കളർ പെയിന്റ് അടിച്ച വരെ നമ്മളിങ്ങനെ വെള്ളമാക്കി നിർത്തണം. ഇപ്പോൾ രണ്ട് പുത്തിന്റെ അവിടെയും ഇതുപോലെ നന്നായിട്ട് വെള്ളം കുറയുമ്പോൾ ഇങ്ങനെ നിറച്ച് നിർത്തണം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഗാർഡനിങ് ആണ്. ഗാർഡനിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. കുറേ നാൾ നമ്മുടെ സ്ട്രെസ്സൊക്കെ ഒന്ന് മാറാനായിട്ട് കൂടുതലും ഗാർഡനിങ്ങിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ടാവാറുണ്ട്. അപ്പം എനിക്ക് കറക്റ്റായിട്ട് ടൈം കിട്ടുന്നില്ല, കറക്റ്റായിട്ട് നോക്കാനും മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഒന്നും ടൈം കിട്ടുന്നില്ല. ഇപ്പം ഇവിടെ നല്ല വെയിലടിക്കുന്ന കാരണം വെള്ളമൊക്കെ ഒരു പൂപ്പൽ വന്ന പോലെയുണ്ട്, കുറച്ച് പച്ച കളറായിട്ടുണ്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ ക്ലീനാക്കി, പിന്നെ രണ്ട് ദിവസം ക്ലീനാക്കി രണ്ടാമത്തെ ദിവസം വീണ്ടും പഴയ പോലെ പച്ച കളറായിട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ നിറച്ച് കൊടുക്കണം കേട്ടോ, വെള്ളം നന്നായിട്ട് നിറച്ച് കൊടുക്കണം. അപ്പം ഇതിൽ കുറച്ചധികം ഗപ്പിക്കുട്ടികളുണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ ഫോക്സ് ടെയിൽ നല്ല ഭംഗിയിൽ വരുന്ന ഒരു ഫോക്സ് ടെയിലാണ്. മോട്ടർ ഓണാക്കിയിട്ട് ഓവർഫ്ലോ വരുന്നത് കംപ്ലീറ്റ് ഈ ഒരു ഫോക്സ് ടെയിലിന് താഴെയാണ്. അപ്പോൾ ഇത് ഈ ഒരു ഫോക്സ് ടെയിൽ മാത്രം നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. അപ്പം ഇതിൽ ഓൾമോസ്റ്റ് നല്ലോണം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി ബാക്കിലോട്ടൊക്കെ നനയ്ക്കാനുണ്ട് എനിക്ക്. ഇപ്പോൾ കിച്ചുവിന്റെ അജുവിന്റെ ഒക്കെ സൈക്ലിങ് കഴിഞ്ഞു, അവരെ സൈക്കിളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ വേറെ വേറെ വൈകുന്നേരത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പം ഞാനിവിടെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കാറ്റ് ക്ലൂസാണ് ഈ ഗ്രില്ലുമ്മൽ പടർത്താനായിട്ട് വിചാരിച്ചിരുന്നത്. അപ്പോൾ അത് വാങ്ങിക്കാനൊരു ടൈം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഞാൻ കുറച്ച് മണി പ്ലാന്റിന്റെ ചെടി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് വരുന്നുണ്ട്. വീ മുറ്റമൊക്കെ ഇങ്ങനെ നനച്ചിടുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. മുറ്റത്തിങ്ങനെ വെറുതെ നടക്കുമ്പോൾ എന്ത് സുഖമാണ്, നല്ലൊരു കൂളിംഗ് ഉണ്ടാവും ഈ ഒരു സമയമാകുമ്പോൾ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയയാണ് വീടിൻ്റെ ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇവിടെ ഒരു ചെടിച്ചട്ടിയിൽ നിറച്ച് കുറ്റി കുരുമുളക് നിൽക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ വീട്ടിലുള്ള ആകെയുള്ള ഒരു തെങ്ങാണത്. ഇതുമ്മ അപ്പം ഇത് ഞങ്ങളുടെ ബേർഡ്സ്. ബേർഡ്സിനൊക്കെ നോക്കുന്നത് ഞാൻ തന്നെയാണ് നോക്കുന്നത്. ഫുഡ്, വെള്ളം ഒക്കെ കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്. നിതീഷേട്ടൻ ഫിഷ് ടാങ്കിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മാത്രമാണ് നിതീഷേട്ടൻ നോക്കുക. ഞാൻ ഫുള്ള് ബേർഡ്സിൻ്റെ കാര്യങ്ങൾ നോക്കും. അതിന് ഫുഡ് കൊടുക്കുക, വെള്ളം ക്ലീനാക്കുക, വെള്ളം നിറച്ച് കൊടുക്കുക, അതൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പം ഈ മൂന്ന് യെല്ലോകളും നല്ല ഇണങ്ങിയിട്ടുള്ളതാണ്. ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ പ്യുവർ യെല്ലോ. അത് കാരണം ഞാൻ വിളിക്കുമ്പോഴത്തേനും അവരെൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. ആ ആഷ് കളർ അങ്ങനെ നല്ല മെച്ചുവേർഡ് ആയതിന് ശേഷമാണ് അതിനെ വാങ്ങിച്ചത്. അപ്പോൾ അത് അധികം ഇണക്കമില്ല. ബാക്കി മൂന്ന് പേരും നല്ല ഇണക്കാണ് കേട്ടോ. ഇതിൽ ഫുള്ള് ലവ് ബേർഡ്സ് ആണ്. പിന്നെ രണ്ട് പേര് ഫിഞ്ചസും ഉണ്ട്. ഇതും ഫുള്ള് ലവ് ബേർഡ്സ് തന്നെയാണുള്ളത്. പിന്നെ ഈ സൈഡൊക്കെ ഞാൻ നനച്ചിട്ടുണ്ട്. ഒന്നും നല്ല ഭംഗിയിലായിട്ട് വെച്ചിട്ടില്ല. ഒരുവിധം ചിലതൊക്കെ ഉണങ്ങി, ചിലതൊക്കെ വൃത്തിയായിട്ട് വെച്ചിട്ടില്ല കേട്ടോ. അപ്പം എന്നെ എന്നും ചീത്ത പറയും, നിതീഷ് ചേട്ടൻ ക്ലീനാക്കി വെക്കണം, നല്ല ഭംഗിയിൽ വെക്കണം എന്നൊക്കെ പറയും. സമയം കിട്ടാറില്ല. ഈ ഒരു ഫൗണ്ടൻ്റെ സ്വിച്ചൊക്കെ പുറത്താണ് വെച്ചിട്ടുള്ളത്. അകത്തൊന്നും നമുക്ക് കൺട്രോൾ ചെയ്യാം, പുറത്തും നമുക്ക് ഓണാക്കി വെക്കാം. ഇവിടുത്തെ ഒരു ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, അതെന്താണെന്ന് മനസ്സിലായില്ല. അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങിയിട്ടാണോ എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇതും ഞാൻ മോട്ടറിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു ലൈറ്റ് മാത്രം അങ്ങനെ ബ്ലിങ്ക് ചെയ്ത് ബ്ലിങ്ക് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം അതാണ് ഈ ഒരു ഈ ഒരു ഭാഗത്തെ വ്യൂ. മതിലിനോട് ചേർന്ന് ഇതുപോലൊരു തിണ്ട് പോലെ ഉണ്ടാക്കിയ കാരണം നമുക്ക് ചെടിച്ചട്ടികളൊക്കെ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഗെയിമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവനോട് ടു അവേഴ്സ് സൈക്ലിംഗ് ചെയ്താൽ പിന്നത്തെ ടു അവേഴ്സ് അവനെ ഗെയിം കളിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് അർജുൻ ഗെയിമൊക്കെ കളിക്കുന്നത്. ഇതുവരെ അങ്ങനെ ഗെയിമൊന്നും കളിച്ചിട്ടില്ല. ഞാൻ സമ്മതിക്കാറില്ല കേട്ടോ ഗെയിം കളിക്കാനൊന്നും. ഇപ്പം ഫ്രണ്ട്സൊക്കെ ഗെയിം കളിക്കണമെന്ന് പറയുമ്പം അവർക്കൊരു ഇത് മോശം, അറി ഒട്ടും അറിയില്ലാത്തത് ഭയങ്കര ഒരു ഇതുപോലെ. അപ്പം അങ്ങനെ അവന് ഇഷ്ടമുള്ളൊരു ഗെയിം, ട്രാൻസ്ഫോമറിന്റെ ഗെയിം ഡൗൺലോഡ് ചെയ്ത് ഞാൻ എപ്പോഴും ടി വിയിലാണ് ചെയ്യാൻ പറയാറ്. അതെന്താ ചെയ്യണേന്ന് എനിക്ക് കൂടെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പം കാർട്ടൂണാണെങ്കിലും യൂട്യൂബ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ടി വിയിൽ തന്നെ കാണിക്കാറ്. ലാപ്ടോപ്പ് ഫോണൊന്നും അധികം കൊടുക്കാറില്ല. അപ്പം ഇവന് ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ടി വിയിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല ഗെയിം. അപ്പം നമ്മൾ ലാപ്ടോപ്പിൽ നിന്ന് വയറ് വലിച്ച് ടി വിയിലോട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം അവനെ അറിയില്ല, അതുകൊണ്ടാണ് ഫിംഗർ വെച്ച് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യത്തിലൊക്കെ ഫുൾ ടൈം തോറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വിഷമമുണ്ട്, എനിക്ക് ഗെയിം വേണ്ടാന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും നല്ലൊരു സ്പിരിറ്റിൽ വന്നിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അവന്റെ ഫ്രണ്ട്സൊക്കെ ചെയ്യുന്ന അത് ചെയ്യണം എന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടും എന്നെ പേടിച്ചിട്ട് ആഗ്രഹം മൂടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ടു അവേഴ്സ് മാത്രം ചെയ്തിട്ട് വെക്കേഷനിൽ മാത്രം സമ്മതിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ പറഞ്ഞ് ചെയ്യണതാണിത്. ഇവിടെ കിച്ചുവിന് കുറച്ച് നോട്ട്സ് പ്രിപ്പയർ ചെയ്യാനുണ്ടായിരുന്നു. I A എസിന്റെ നോട്ട്സ് എഴുതാനുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഒന്നും കറക്റ്റായിട്ട് ചെയ്യാത്ത കാരണം, എക്സാമും കാര്യങ്ങളൊക്കെ ആയ കാരണം നോട്ട്സൊക്കെ പെൻഡിങ് ആണ്. അപ്പോൾ ആ നോട്ട്സ് എഴുതണം അവൾക്ക്. അത് കഴിഞ്ഞിട്ട് നാളെ പിന്നെ I A എസിന്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ ഇതൊക്കെ എഴുതി സബ്മിറ്റ് ചെയ്യണം. ടെലിഗ്രാം വഴിയാണ് അവർ നോട്ട്സൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്.
Our fate and the future of this world shall be decided here.
One shall stand, one shall fall. Bumblebee, hey. Bot should be on Earth right now, which means the Decepticons might have picked up your trail. Bumblebee.
അപ്പോൾ അത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഒരു ഉച്ചയ്ക്കാണ് ഞങ്ങൾ വൈമാളിൽ പോകുന്നത്. ഞങ്ങൾ വീക്കിലി വൺസ് നമ്മൾ വൈമാളിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറ്. സാറ്റർഡേയോ സൺഡേയോ അങ്ങനെ പോയിട്ട് വൺ വീക്കിനോ അല്ലെങ്കിൽ ടു വീക്കിനോ ഉള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരും കേട്ടോ. കാരണം ഒറ്റ ഇതിൽ തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് കിട്ടും. ഇപ്പോൾ ബുക്കാവട്ടെ, അതുപോലെ തന്നെ ഗ്രോസറി ഐറ്റംസ് ആവട്ടെ, എല്ലാ സാധനങ്ങളും നമുക്ക് ഒറ്റ ഇതിൽ ഒറ്റ ട്രിപ്പിൽ തന്നെ നമുക്ക് വാങ്ങിച്ച് പോരാം. അങ്ങനെ കുറച്ച് ചിക്കൻ വാങ്ങിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ഭയങ്കര ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഓർഡർ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടുത്തെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു വീഡിയോ അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ വൈമാളിലൊക്കെ പോയി വന്നപ്പോൾ തന്നെ നല്ലോണം എന്താ പറയുക, നല്ല ചൂടായിരുന്നു. വിയർത്ത് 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 കാറിലാണ് പോയെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പാക്കറ്റ് അമൂൽ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വാനില.
എത്ര കഴിച്ചിട്ടും മതിയാവുണ്ടായിരുന്നില്ല. രണ്ട് പാക്കറ്റ് എങ്ങനെ തീർന്നതെന്ന് അറിയില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ തീർന്നു കേട്ടോ. അത്രയും നമുക്ക് ചൂടായിരുന്നു, അത്രയും ചൂടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു മന്തിൽ ഒരു ഷേക്ക് അല്ലെങ്കിൽ ഐസ്ക്രീം ഇതേ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. വണ്ണം കൂടാണ്ടിരിക്കാനായിട്ട് രതീഷേട്ടൻ്റെ സ്ട്രിക്റ്റ് ഓർഡറാണ്. ഒരു മന്തിൽ എന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, നീ എന്തിനാ കഴിക്കണേന്നൊക്കെ ചോദിച്ചിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, ആ വണ്ണം കൂടുന്നു പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ചൂടെടുത്തിട്ടും വയ്യ. അപ്പം ഞാൻ ഒന്ന് രണ്ട് സ്കൂപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ അവർ കാണാണ്ടും ഞാൻ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് മിൽക്ക് ഷേക്കൊക്കെ കഴിച്ചിരുന്നതായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്തു. ഒരു മാസത്തിൽ ഒരെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അർജുൻ ഒന്നുകൂടി സൈക്ലിംഗ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇത് രണ്ട് മണിക്കൂർ ഇത് ഓടിച്ചെങ്കിലാണ് അവന് രണ്ട് മണിക്കൂർ ഗെയിം കളിക്കാൻ സമ്മതിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ കിച്ചു അവിടെ ഭയങ്കരമായിട്ട് സൈക്കിളൊക്കെ ചവിട്ടി പറക്കുന്നുണ്ട്. ആൾക്ക് കൺട്രോൾ കുറച്ച് കുറവാണ്, നല്ല സ്പീഡിൽ ഓടിക്കുക ആൾ. അർജുൻ ഭയങ്കര സ്ലോ ആയിട്ട് ഭയങ്കര സേഫായിട്ട് അവൻ ഓടിക്കുള്ളൂ. അങ്ങനെ വെക്കേഷനിൽ ഇതൊക്കെയാണ് പരിപാടി. ഞാനിവരെ ചവിട്ടുന്നത് നോക്കി ഞാനും സിറ്റ് ഔട്ടിൽ ഊഞ്ഞാലിലിരിക്കുന്നുണ്ട്. ഗെയിം കളിക്കണ സമ്മതിക്കണ കാരണം കറക്റ്റ് ടു അവേഴ്സ് അവൻ സൈക്ലിംഗ് ചെയ്യും കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് അവർ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. അപ്പം ഞാൻ വൈമാളിൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. ഒക്കെ കിച്ചണിൽ പരത്തിയിട്ടേക്കാണ്. അപ്പോൾ അല്ലാതും അതാത് പാക്കറ്റുകൾ പൊട്ടിച്ച് ഓരോന്നും ഓരോന്നിൻ്റെ ടിന്നിലാക്കി വെക്കണം. അപ്പം അതൊക്കെ കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ച് പോയി കുളിക്കണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട്. പുറത്ത് അവരിങ്ങനെ സൈക്ലിങ് ഒരുവിധം കഴിഞ്ഞു. അവർ സൈക്കിളൊക്കെ കയറ്റി വെച്ച് വീട്ടിൽ കയറി കുളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അർജുൻ കുളിക്കാനായിട്ട് ഓടിയിട്ടുണ്ട് മുകളിലേക്ക്.
ഒറ്റയ്ക്ക് കുളിച്ചോളും പിന്നെ രണ്ടുപേരും. ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞു. അവർക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. കിച്ചുവിന് സൂമിൽ സൂമിലൂടെയാണ് ഐ എസിൻ്റെ ക്ലാസ് വരുന്നത്. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അർജുൻ അവിടെ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ക്ലാസ്സും ഗെയിമുകളൊക്കെ കഴിഞ്ഞപ്പം ഫുഡൊക്കെ കൊടുത്തു. അവർ മൂന്നാളിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. കൂടുതലും ഞാനൊന്ന് കുളിച്ചിട്ട് വരാനായിട്ട് മോളിക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.